SRS Metal Industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
മാലിന്യമുക്ത നവകേരളം ബ്ലോക്ക് തല ശില്പശാല wadakkanchery ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിൽ നടന്നു. wadakkanchery ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KV നഫീസയുടെ അധ്യക്ഷതയിലാണ് ശില്പശാല സംഘടിപ്പിച്ചത്.
അതിന്റെ പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞ കൊല്ലങ്ങളായി. ഈ തരത്തിൽ നമ്മൾ പ്ലാസ്റ്റിക് അടക്കമുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ സംസ്കരിക്കുന്നതിനുള്ള നടപടിയിലേക്ക് നീങ്ങുന്നതിന്റെ ഭാഗമായി കുറെയൊക്കെ നമുക്ക് മാറ്റം ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷെ എന്നിരുന്നാലും നമ്മൾ എത്ര ശ്രദ്ധിച്ചാലും അത് പിന്നെയും പല ഭാഗങ്ങളിൽ കൊടുന്നിടുന്ന ഒരു സ്ഥിതിവിശേഷം ഇന്ന് നമുക്ക് കാണാൻ കഴിയുന്നു. അത് മാറ്റിയെടുക്കണം ജനപ്രതിനിധികൾ മുന്നിട്ടിറങ്ങിയെങ്കിലേ പറ്റൂ. പല തരത്തിലുള്ള സംഘടനകൾ, പുരോഗമന പ്രസ്ഥാനത്തിന്റെയും മറ്റു പ്രസ്ഥാനത്തിന്റെയും സംഘടനകളുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള ഇടപെടൽ നടത്തിയതിന്റെ ഭാഗമായി വലിയ രീതിയിൽ നമുക്ക് അവിടെയും നമുക്ക് വിജയിക്കാൻ സാധിച്ചിട്ടുണ്ട്.
ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി അൻസാർ അഹമ്മദ് സന്നിഹിതനായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പുഷ്പ രാധാകൃഷ്ണൻ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ശില്പശാലയിൽ തൃശൂർ ജില്ലാ ശുചിത്വ മിഷൻ കോർഡിനേറ്റർ മനോജ് ശുചിത്വ മാലിന്യ പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശദീകരിച്ചു. ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങൾ, ഗ്രാമപഞ്ചായത്ത് ഉദ്യോഗസ്ഥർ, HI, JHI, VEOമാർ, RGSA, Kudumbashree കോർഡിനേറ്റർമാർ, നവകേരള മിഷൻ RPകൾ, ഹരിത സഹായ സംഘം കോർഡിനേറ്റർമാർ, കില കോർഡിനേറ്റർമാർ എന്നിവർ പങ്കെടുത്തു. തുടർന്ന് അഞ്ച് പഞ്ചായത്തുകളുടെ ഗ്രൂപ്പായി തിരിച്ച് ഗ്രൂപ്പ് ചർച്ച നടത്തുകയും ചെയ്തു. ശേഷം ചർച്ചയിൽ ഉയർന്നുവന്ന തീരുമാനങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്തു. പരിപാടിയിൽ ജനറൽ എക്സ്റ്റൻഷൻ ഓഫീസർ ദീപക് CR പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Vadakkanchery.